ഈ വിമർശകരോട് ഒന്നേ പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ചെയ്യുന്നത് എന്തെങ്കിലും ആയി തീരാനോ പ്രശസ്തിക്കോ പെരുമയ്ക്കോ അല്ല. ഞാൻ ഇന്നും പണിയെടുത്താണ് ജീവിക്കുന്നത്. തെരുവോരങ്ങളിൽ ഇരുന്ന് കച്ചവടം ചെയ്തിട്ട് കുടുംബം പോറ്റുന്നവനാണ്. എനിക്ക് പ്രശസ്തിക്കും പെരുമയ്ക്കുമുള്ള ശ്രമം നടത്താനാണെങ്കിൽ ധാരാളം അവസരങ്ങളുണ്ട്. ഒരുപാട് ഓപ്പർച്യൂണിറ്റി വന്നതാണ്. അതൊന്നും ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്, ആത്മീയ ജീവിതം എന്ന് പറയുന്നത് പണം സമ്പാദിക്കാനുള്ളതല്ല. കർത്താവിന്റെ യേശുക്രിസ്തുവിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു വാക്കിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വാക്കിൽ യേശു കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ചെയ്യുവാനും സ്വന്തം ജീവനെ മറ്റുള്ളവർക്ക് വേണ്ടി മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. വെള്ളയും വെള്ളയും ധരിച്ച് സ്റ്റേജിൽ കയറി നിന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് ഘോരഘോരം നമ്മുടെ കഴിവിന്റെ വാക്കുകളുടെ സാഹിത്യ ശൈലികളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ആ പ്രസംഗ കലകളൊക്കെ വെളിപ്പെടുത്തി അങ്ങോട്ട് അവതരിപ്പിക്കുമ്പോൾ ജനത്തിൽ നിന്ന് കേൾക്കുന്ന സ്തോത്രം ഹല്ലേലൂയ എന്നൊക്കെ പറയുന്ന ആ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതെ ആവേശം കൊള്ളുകയും ആ ആവേശത്തിൽ അങ്ങനെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മൾ നമ്മളല്ലാതായി മാറുന്നൊരവസരം. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയാണ്. പക്ഷേ എൻ്റെ നിലപാട് സാധാരണക്കാരോടൊപ്പം ജീവിക്കുക എന്നുള്ള നിലപാടിലേക്ക് പോയി. അവിടെ ക്രിസ്തുവിന്റെ വാക്കുകൾ പ്രസംഗിക്കുവാനുള്ളതല്ല, മറിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ ബാല്യം മുതൽ കേൾക്കാറുണ്ട്. പലരിലൂടെയും പലതും മനസ്സിലാക്കി ജീവിതത്തിൽ യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിച്ച് ചില അനുഭവങ്ങളും ഉണ്ടായി. യേശുക്രിസ്തുവിൽ വിശ്വാസമായി ക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് നീങ്ങുവാനുള്ള തീരുമാനവുമായി അങ്ങനെ ഞാൻ ദൈവവചനം പറയും പ്രകാരം, ക്രിസ്തു പറയും പ്രകാരം തന്നെ സ്നാനമേറ്റ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലേക്ക് വരുവാൻ നിലപാടെടുത്ത് വന്നൊരു വ്യക്തിയാണ്. ആ നിലപാടെടുത്ത നാൾ മുതൽ യേശുക്രിസ്തുവിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, വേദപുസ്തകത്തിലൂടെ ഞാൻ സ്വയം വായിച്ച് ഗ്രഹിക്കുന്ന കാര്യങ്ങൾ, മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടാവുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി പ്രസംഗിക്കും. അങ്ങനെ കർത്താവിൻ്റെ നാമത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞ് അനേകരെ ക്രിസ്തുവിലേക്ക് നടത്തുവാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിലരെയൊക്കെ ക്രിസ്തുവിലേക്ക് നടത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഈ യാത്രക്കിടയിൽ പലപ്പോഴും മനസ്സിലായൊരു കാര്യം, ഇത് പതിയെ പതിയെ ഒരു ഉപജീവന മാർഗമായി പ്രശസ്തിക്കുള്ളൊരു വഴിയാക്കി ഒക്കെ പലരും തീർക്കാറുണ്ട്. യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുക, അത് നിമിത്തമുണ്ടാകുന്ന ഒരു മാന്യതാ പരിവേഷം അണിഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ജീവിക്കുക, അതുവഴി ലഭ്യമാകുന്ന സമ്പാദ്യങ്ങൾ അത് പരമാവധി സ്വരുക്കൂട്ടുക, അവിടെ ഒരു മത്സരബുദ്ധി തന്നെ പതിയെ പതിയെ കയറി വരിക, അങ്ങനെ ഉള്ള ഒരു അനുഭവങ്ങളിലൂടെ അവസ്ഥകളിലൂടെ ഒക്കെ പോകുന്ന നിര നിരവധി പേരെ കാണാനും ഏതാണ്ട് അത്തരം സമ്മർദ്ദങ്ങളിലേക്ക് ഞാനും പോകുന്നു എന്നെനിക്ക് തോന്നിപ്പോയതുമായ ചില നിമിഷങ്ങളുണ്ടായി. ഇതിനിടയിലാണ് കർത്താവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു വാക്കെൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വാക്കിൽ യേശു കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ചെയ്യുവാനും സ്വന്തം ജീവനെ മറ്റുള്ളവർക്ക് വേണ്ടി മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. അവിടെയാണ് പല കാര്യങ്ങളും ആ ഒരു വചനത്തിൻ്റെ ആഴം എൻ്റെ ഉള്ളത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തു ആരാണ്, ക്രിസ്തുവിൻ്റെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയാനിടയായത്.
വെള്ളയും വെള്ളയും ധരിച്ച് സ്റ്റേജിൽ കയറി നിന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് ഘോരഘോരം നമ്മുടെ കഴിവിൻ്റെ വാക്കുകളുടെ എന്താ പറയണ്ടേ സാഹിത്യ ശൈലികളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ആ പ്രസംഗ കലകളൊക്കെ വെളിപ്പെടുത്തി അങ്ങോട്ട് അവതരിപ്പിക്കുമ്പോൾ ജനത്തിൽ നിന്ന് കേൾക്കുന്ന സ്തോത്രം ഹല്ലേലൂയ എന്നൊക്കെ പറയുന്ന ആ ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതെ ആവേശം കൊള്ളുകയും ആ ആവേശത്തിൽ അങ്ങനെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏതാണ്ടൊരു രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മൾ നമ്മളല്ലാതായി മാറുന്നൊരവസ്ഥയുണ്ട്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, പഴയ അവസ്ഥകളൊക്കെ തന്നെയാണ്. എന്നാൽ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ മഹത്വം രുചിച്ചറിയുവാൻ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത അടുത്തറിയുവാൻ, ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട്, ക്രിസ്തുവിൻ്റെ മനസ്സ് ഉള്ളു തുറന്ന് മനസ്സിലാക്കുവാൻ എനിക്കിടയായി തീർന്ന നിമിഷം മുതൽ ഞാൻ യേശു ക്രിസ്തുവിൻ്റെ പല വാക്കുകളുടെയും പ്രാധാന്യത്തെ തിരിച്ചറിയാൻ തുടങ്ങി. ആ പ്രാധാന്യമനുസരിച്ചുള്ള ഒരു ജീവിതശൈലിയിലേക്ക് ഞാൻ പോയി. ആ ജീവിതശൈലിയിലേക്ക് പോകുമ്പോൾ നിരവധി പരിഹാസങ്ങളുണ്ട്, ആക്ഷേപങ്ങളുണ്ട്. പലരും ചോദിക്കാറുണ്ട്, നീ ഏത് സഭയിലാണ്, നിന്റെ നിന്റെ സഭ എന്താണ്? അത് ഞാൻ ഒറ്റയ്ക്കാണ്, ഒറ്റയാണ്. പക്ഷേ എൻ്റെ നിലപാട് സാധാരണക്കാരോടൊത്ത് ജീവിക്കുക എന്നുള്ള നിലപാടിലേക്ക് പോയി. അവിടെ ക്രിസ്തുവിൻ്റെ വാക്കുകൾ പ്രസംഗിക്കുവാനുള്ളതല്ല, മറിച്ച് ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ളതാണ്. പ്രസംഗിച്ചല്ല ഞാൻ എൻ്റെ സാക്ഷ്യം മറ്റുള്ളവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തേണ്ടത്, മറിച്ച് എൻ്റെ പ്രവൃത്തിയിലൂടെയാണ്. ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. തടവിൽ കിടക്കുന്ന യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ വിടുന്നുണ്ട്. യേശുവിനോട് ചോദിക്കുന്നത്, വരുവാനിരിക്കുന്ന മശിഹ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണോ? അവിടെ യേശു വാക്കുകൾ കൊണ്ട് അത് ബോധ്യപ്പെടുത്തുകയല്ല ചെയ്തത്. അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ പ്രവൃത്തി കാണ്, എൻ്റെ പ്രവൃത്തി കണ്ടിട്ട് നീ തീരുമാനിക്കൂ എന്നുള്ള നിലയിൽ തൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. കാവ് യോഹന്നാനെ ബോധ്യപ്പെടുത്തേണ്ടതിനായിട്ട് പറഞ്ഞു വിടുകയായിരുന്നു. അപ്പൊ ഇത്തരം ചില പ്രവൃത്തികൾ ചെയ്യാൻ ഞാനും ഒരു നിലപാടെടുത്തു. അതിന്റെ ചില വീഡിയോ ക്ലിപ്പുകളൊക്കെ ഞാൻ ഇട്ടപ്പോൾ പല സഹോദരങ്ങളും ചോദിച്ചിട്ടുണ്ട്, വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയരുത്. അങ്ങനെ ചോദിക്കുമ്പോൾ വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങേണ്ടതിന് അവരുടെ മുമ്പിൽ ചെയ്യണം എന്ന് പറയുന്ന കാര്യങ്ങളും പുസ്തകത്തിലുണ്ട്. അത് പോകട്ടെ, ഞാനിത് ചെയ്യുന്നത്, ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ഒരുപാട് വിമർശനമുണ്ട്. ഈ വീഡിയോ ഇടുമ്പോൾ ക്രിസ്തീയതയുടെ മഹത്വം എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ധനത്തിന്റെ ശ്രേഷ്ഠതയുമല്ല. ശലോമോൻ രാജാവ് പറയുന്നത്, ഞാൻ ഭൂമിയിൽ സൂര്യന് കീഴിൽ ഒരു വലിയ തിന്മ കണ്ടു. എന്താ തിന്മ? ആ തിന്മയാണ് ഇന്ന് പലരും നന്മയെന്ന് വ്യാഖ്യാനിക്കുന്നത്. തിന്മ എന്ന് പറയുന്നത് മനുഷ്യൻ തന്റെ അനർത്ഥത്തിനായി സൂക്ഷിക്കുന്ന സമ്പത്ത് തന്നെയെന്നാണ് എഴുതിയിരിക്കുന്നത്. പുതിയ നിയമത്തിൽ ലൂക്കോസിന്റെ സുവിശേഷത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ ഇങ്ങനെ പറയുന്നു, മനുഷ്യരുടെ ഇടയിൽ ഉന്നതമായത് ദൈവത്തിന് അറപ്പാകുന്നു. അപ്പൊ ഉന്നതമായി വെട്ടിപ്പിടിച്ചിട്ട് ഇതൊക്കെ ദൈവാനുഗ്രഹമാണെന്ന് പ്രചരിപ്പിച്ച് നടക്കുന്ന ഒരുപാട് ആളുകൾ സത്യത്തിൽ അവർ വലിയ വിഡ്ഢിത്തത്തിലാണ്, മണ്ടത്തരത്തിലാണ് ജീവിക്കുന്നത്. വാസ്തവത്തിൽ നാം അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത് നിത്യജീവന്റെ അവകാശികളാണ്. നമ്മുടെ ജീ നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ഉണ്ട് എന്നറിയുന്നത്. പിന്നെ എന്തിനാണ് ഈ വീഡിയോ ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ മഹത്വം ദേ ഇവിടെയാണ്. നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി വരൂ. കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കി അന്നത്തെ പല ആത്മീക വിദ്വാൻമാരും പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ഗുരു പാപികളോടും വേശ്യകളോടും ഒക്കെയാണ് നടക്കുന്നതെന്ന്. ശരിയാ, യേശു ക്രിസ്തു പാപികളോടൊപ്പം വേശ്യകളോടൊപ്പം കുഷ്ഠരോഗികളോടൊപ്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വേദനിക്കുന്ന പാവപ്പെട്ടവരോടൊപ്പം ഒക്കെ നടന്നു. അവർ നട വെറുതെ നടക്കുകയല്ല, പ്രസംഗിച്ച് നടക്കുകയല്ല, തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം. തനിക്ക് മരിച്ചവരെ ഉയർപ്പിക്കാൻ ഉള്ള അധികാരമുണ്ട്. യേശു ക്രിസ്തു അത് ചെയ്തു കൊടുത്തു.
ഭക്ഷണം വർദ്ധിപ്പിക്കാനുള്ള അധികാരമുണ്ട്. യേശുക്രിസ്തു തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ ഒരുപാട് പേര് കഷ്ടം അനുഭവിക്കുന്നവരുണ്ട്. അവിടെ മൈക്ക് സെറ്റ് എടുത്തുകൊണ്ട് തെരുക്കോണുകളിൽ നിന്ന് പ്രസംഗിക്കുകയല്ല വേണ്ടത്. അവരുടെ കണ്ണുനീരൊപ്പാൻ, അവരുടെ വേദനയിൽ അവർക്ക് കൈപിടിക്കാൻ, അവർക്കൊരു സഹായമായി മാറാൻ, അതാണ് ആവശ്യം. ശരിയാണ്, അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പ്രസംഗവേദി കിട്ടത്തില്ല, പേരും പെരുമയും പ്രശസ്തിയും ഒന്നും കിട്ടത്തില്ല, സാമ്പത്തികം കിട്ടത്തില്ല, പോക്കറ്റിൽ നിന്ന് പണം അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. നമ്മുടെ കൈകാലുകൾക്ക് കർത്താവ് ആരോഗ്യം തന്നിട്ടുണ്ട്. നമുക്ക് പലതും ചെയ്യാനായിട്ട് കഴിയും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മതി, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അപ്പൊ അത് ഞാൻ ചെയ്തു വരുമ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ എൻ്റെ കൂട്ടുകാർ തന്നെ എടുത്ത് എനിക്ക് ഇട്ടു തരുന്നതാണ്. അത് ചിലപ്പോൾ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ പലരും എന്നെ വിമർശിക്കാറുണ്ട്. എന്നാൽ അത് ഷെയർ ചെയ്യുമ്പോൾ തന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില ആളുകൾ ഇത് ശ്രദ്ധിച്ചിട്ട് എന്നോട് ഇങ്ങോട്ട് പറയും, സഹോദര ദൈവദാസനെ, ഇങ്ങനെ കഷ്ടം അനുഭവിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ പറയണം, ഞങ്ങളത് ചെയ്യാം. അതെനിക്ക് ആവേശമായി. കാര്യം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതാണ്ട് ഒൻപത് വാർഡുകളിലുള്ള കിടപ്പ് രോഗികളുടെ ശുശ്രൂഷിക്കുക എന്നുള്ളത് ചുമതല ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം കിടപ്പ് രോഗികളും ദരിദ്രരാണ്. ദരിദ്രരെന്ന് പറഞ്ഞാൽ തീരെ ദരിദ്രരാണ്. അവർക്ക് പാമ്പർ മാറണം. ഒരു ദിവസം രണ്ടും മൂന്നും പാമ്പർ മാറേണ്ടവരുണ്ട്. ഒരു പാക്കറ്റ് പാമ്പറിന് തന്നെ ഇരുന്നൂറ്റമ്പത് രൂപയോളം വിലയാവും. അതൊരു പാക്കറ്റിനകത്ത് പത്തെണ്ണേ കാണത്തുള്ളൂ. എത്ര മേടിക്കാൻ പറ്റും? മരുന്നിൻ്റെ ചെലവ്, വീട്ടിലെ ചെലവ്, ഇങ്ങനെ ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടില്ല ഞെരുങ്ങുക അവിടെ. അപ്പോൾ അവരെയൊക്കെ പോയി ആശ്വസിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന സംഗതികളൊക്കെ വാങ്ങിക്കൊടുക്കാൻ എനിക്ക് മാർഗം വേണ്ടേ? അപ്പോഴാണ് ഈ വീഡിയോ മൂലം പലരും കാണുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ ഇവിടെയും കൊണ്ട് ദൈവവചനം പ്രസംഗിച്ച് നടക്കുന്ന, അടിച്ചു പൊളിച്ച് സുഖിച്ച് പുളച്ച് ജീവിക്കുന്ന, അവർ തന്നെ ഇങ്ങോട്ട് പറയുന്ന വാക്കുകളാണ്, സുഖിച്ച് പൊളച്ച് ജീവിക്കുന്ന ഇത്തരക്കാർക്ക് നിങ്ങളുടെ ദശാംശങ്ങൾ വേർതിരിക്കുന്നതിലും ഭേദം ഞാൻ ചില രോഗികളെ പരിചയപ്പെടുത്തി തരാം, നിങ്ങൾ അവർക്ക് വേണ്ടി ഇത് വാങ്ങിക്കൊടു, പണം എൻ്റെ തരണ്ട, നിങ്ങൾ അവർക്ക് വേണ്ടി ഇത് വാങ്ങിക്കൂടെ, നിങ്ങളൊരു കുറച്ച് പാമ്പർ മേടിച്ചു കൊടുക്കുക, നിങ്ങളൊരു വീൽ ചെയർ മേടിച്ചു കൊടുക്കുക, നിങ്ങളൊരു വാക്കിംഗ് സ്റ്റിക്ക് മേടിച്ചു കൊടുക്കുക, ഒരുപാട് പേർക്ക് ആശ്വാസം. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ശരിയാ, നമുക്ക് രോഗികളെ സൗഖ്യമാക്കാൻ രോഗശാന്തി വരവൊന്നുമില്ല, നമ്മൾ മരിച്ചവരെ ഉയർപ്പിക്കാൻ നമ്മൾ ദൈവമൊന്നുമല്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ദൈവം തന്നിട്ടുള്ള കുറെ കഴിവുകളുണ്ട്, തന്നിട്ടുള്ള കുറെ ചുമതലകളുണ്ട്, അത് നമ്മൾ ചെയ്യണം. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ വിശന്നിരുന്നപ്പോൾ നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല. ഇതൊക്കെ എപ്പോഴായിരുന്നു കർത്താവേ? നിന്റെ മുമ്പിൽ ഇങ്ങനെ കണ്ടതല്ല ഞാനായിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. പലരും അത് ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ജോലിക്കാരാണ്, എല്ലാവരും പാസ്റ്റർമാരാണ്, വേറെ കുറെ ജോലിക്കാർ. ഇവരെല്ലാവരും രാവിലെ അവരവരുടെ കാറുകളിൽ കയറുന്നു, ജോലി സ്ഥലത്ത് പോകുന്നു, പാസ്റ്റർമാർ ഹാളിൽ പോകുന്നു, പ്രസംഗവേദികളിൽ പോകുന്നു. ഇതിനിടയ്ക്കിൽ ചുറ്റുവട്ടത്ത് കിടക്കുന്ന, അയൽവക്കത്ത് കിടക്കുന്ന കഷ്ടം അനുഭവിക്കുന്നവരെ ആര് ശ്രദ്ധിക്കാൻ? അഥവാ അവർക്കിടയിൽ പോയാൽ എ സി കാറിൽ പോയി അവിടെ ഇറങ്ങി എന്നൊരു ഘോര പ്രസംഗം. ആ പ്രസംഗം കേൾക്കാൻ കുറച്ചുപേര് കാണും. ഞാൻ കർത്താവിന് വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്ന ഒരു ആത്മസംതൃപ്തി, സ്വന്തം മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തിയ ഒരു മടങ്ങി വരവ്. അതിനുശേഷം ഞായറാഴ്ചകളിലോ മറ്റ് ആരാധനാ സമയങ്ങളിലോ ഒക്കെ ആളുകളിൽ പോയി കുറേ സമയം അന്യഭാഷയിൽ കൈയട്ടിച്ച് അങ്ങനെ സ്വന്തം മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്നതല്ലാതെ ഒരു പ്രയോജനവുമില്ല. വീട്ടിലോട്ടിറങ്ങുന്ന വീട്, ഈ വീടിന്റെ മുറ്റം മുഴുവൻ കാട് പിടിച്ച് വനമായി കിടക്കുകയാണ്. വീട് കണ്ടില്ലേ, മൊത്തം ഇതാണ് അവസ്ഥ.
ഈ വീടിപ്പം നമ്മൾ രാവിലെ വിളിച്ചെണ്ണീപ്പിച്ചതാണ്. ഈ വീട്ടിൽ രണ്ടുപേര് വീട്ടിൽ താമസമുണ്ടെന്ന് പോലും പറയാത്തൊരവസ്ഥയിൽ കിടക്കുന്നൊരു വീടാണ്. ഇതിനകത്താണ് രണ്ടുപേര് അതി ബുദ്ധിമുട്ടായ അവസ്ഥയിൽ കിടക്കുന്നത്. ഇപ്പം നമ്മൾ രാവിലെ ഇവിടെ ക്ലീൻ ചെയ്യിക്കുകയാണ്. വീട്ടിനകത്തെ സ്ഥിതി ഇതാണ്. ഞാൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ചെയ്യുവാനും സ്വന്തം ജീവനെ മറ്റുള്ളവർക്ക് വേണ്ടി മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. അപ്പോൾ സ്വയം ശുശ്രൂഷ ചെയ്യുകയും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുത്തുകൊണ്ട് തന്നെത്താൻ നുറുക്കപ്പെടുവാനുമായി ഏൽപ്പിച്ചു കൊടുക്കേണ്ടതിനായിട്ട് അത്ര ഞാൻ വന്നതെന്ന് പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അവിടെയാണ് പല കാര്യങ്ങളും ആ ഒരു വചനത്തിൻ്റെ ആഴം എൻ്റെ ഉള്ളത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ക്രിസ്തു ആരാണ്, ക്രിസ്തുവിൻ്റെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയാനിടയായത്.